നീ ആ കാഴ്ച കണ്ടില്ലേ ഗിരി? കൂടുമ്പോ ഇമ്പോ ഉള്ളതാണ് കുടുംബമെന്ന് ആരോ പറഞ്ഞത് എത്ര അർത്ഥവത്താ അല്ലേ? അച്ഛനും അമ്മയും രണ്ട് മക്കളും. ശരിക്കും ഇതല്ലേ ഗിരി ജീവിതം? ഇങ്ങനെയല്ലേ ജീവിക്കേണ്ടത്? അല്ലാതെ എല്ലാ കാലവും നീ നിന്റെ മോളും മാത്രം മതിയോ?
ഡോ, ഒന്ന് പതുക്കെ പറ. അവരിവിടെ ഒന്നോ രണ്ടോ ദിവസം താമസിക്കാൻ വന്നതാ, അല്ലാതെ എന്നോടൊപ്പം കല്യാണം കഴിഞ്ഞ് വന്നതല്ല.
ഷെടാ, എനിക്കെൻ്റെ അഭിപ്രായം പറഞ്ഞൂടെ? അല്ലാതെ വസുധയെ പിടിച്ച് ഇപ്പൊ തന്നെ കെട്ടണമെന്ന് ഞാൻ പറഞ്ഞു? ഇങ്ങനെയൊരു കാഴ്ച ഇതുവരെ നിന്റെ വീട്ടിൽ വന്ന് ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞു പോയതാ.
എടോ, നീ ഓരോന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ വളർത്തല്ലേ സോജ. വസുധ ഇന്നലെ എവിടെ നിന്നോ വന്ന് നാളെ എവിടേക്കോ പോകേണ്ടവളാ, അല്ലാതെ എൻ്റെ വീടിന് അലങ്കാരമായി ഇവിടെ വന്നവളല്ല.
നീ അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഗിരി ഈ ലോകത്ത്. അതിലൊന്നാ സന്തോഷകരമായ കുടുംബജീവിതം. നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, നിന്റെ കല്യാണത്തിന് ശേഷം അർഹതപ്പെട്ട സ്നേഹവും പരിഗണനയും നിനക്ക് കിട്ടിയിട്ടുണ്ടോ? ജീവിതകാലം മുഴുവൻ നീ നിന്റെ മോളും മാത്രം മതിയോ ഇവിടെ?
എടോ, അതൊന്നും എനിക്ക് അറിയാത്തതോ ഞാൻ ചിന്തിക്കാത്തതോ അല്ല സോജ.
കല്യാണം കഴിഞ്ഞ് നിനക്കൊരു കുഞ്ഞുണ്ടായി എന്നല്ലാതെ നിന്റെ ഭാര്യയ്ക്ക് നിന്നിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾ മറ്റൊരു ജീവിതം തേടി പോവുകയും ചെയ്തു. പുറത്തവൾ ആശിച്ച ഒരു ജീവിതം നേടുകയും ചെയ്തു. നീയോ?
എല്ലാവർക്കും ഒരുപോലെ ചിന്തിക്കാൻ കഴിയില്ലല്ലോ സോജ. സകലതും ഉപേക്ഷിച്ച് അവക്ക് പോകാൻ കഴിയും. പക്ഷേ എൻ്റെ പിന്നിൽ എന്നെ പിന്തുടരുന്ന രണ്ട് കുഞ്ഞു കണ്ണുകളുണ്ടായിരുന്നു. ഇനിയുള്ള ജീവിതം അവൾക്ക് വേണ്ടി മാത്രമുള്ളതാന്ന് ആരോ എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ. അതിൽ ഞാൻ എന്നെ തന്നെ കെട്ടിയിട്ടു സോജ. അതാണ് വാസ്തവം.
നീ അതിൽ നിന്ന് പുറത്തു വരണം ഗിരി. ഒരു കുടുംബജീവിതത്തിന്റെ സുഖം നീ അറിയണം.
അതെ, ഞാൻ ഗിരിയോട് പറയുകയായിരുന്നു, ഇപ്പോഴാ ഇതൊരു കുടുംബമായതെന്ന്. അച്ഛനും അമ്മയും മക്കളും ചേർന്ന സ്നേഹം നിറഞ്ഞൊരു കുടുംബം.
എടോ, നീ എന്ത് പണികളോ കാണിച്ചത്? ശ്ശേ, വേണ്ടായിരുന്നു.
ആ, ഞാൻ ഓഫീസിലോട്ടൊന്ന് ചെന്നോട്ടെ. അങ്കിളുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ കാര്യം പറയാം. ഇല്ലില്ല, വൈകില്ല. ഓക്കേടാ, ഓക്കെ ബൈ, ഞാൻ വിളിക്കാം.
Okay, bye.
ഓ, അതിശയായിരിക്കുന്നല്ലോ. ഞാനൊന്ന് കാണണമെന്ന് വിളിച്ച് പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് വരുന്നു കരുതിയില്ല. അപ്പോഴേക്കും ദേ മുന്നില്.
അതാണ് ഞാൻ എപ്പ കാണണം തോന്നിയാലും അപ്പ മുന്നിലുണ്ടാവും.
ഇതെവിടെ പോയിട്ടുള്ള വരവാ? അല്ല, ആരാ കാറിലുണ്ടായിരുന്നെ?
എൻ്റെ ഒരു ഫ്രണ്ടാ, അവളുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. പോകാൻ ഒരിഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പ അവള് വിളിയോട് വിളി, വീട്ടിൽ വന്ന് പിക്ക് ചെയ്തോണ്ട് പോയി. തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാ ദീപോട്ടൻ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത്. എന്താ കാണണമെന്ന് പറഞ്ഞത്?
കാര്യമുണ്ട്. സനീഷ് അക്കൗണ്ടിലിടാതെ മാറ്റിയ സാലറി എമൗണ്ട് ഇല്ലേ, അത് പ്രശ്നമായിരിക്കാം. നാളെ വീണ്ടും സാലറി ഡേറ്റാ. അന്ന് സനീഷ് മാറ്റിയ എമൗണ്ട് ഞാൻ അറേഞ്ച് ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ സാലറി പോയി. ആ കാശ് തിരിച്ചു കൊടുക്കണം.
അതിനിപ്പോ എന്ത് ചെയ്യും?
നാളത്തെ സാലറി എമൗണ്ട് എടുത്ത് മറിക്കാന്ന് വെച്ചാ അത് വീണ്ടും പ്രശ്നമാവും. ഇനി ഒരിക്കൽ കൂടി സാലറി പ്രോബ്ലം വന്നാ ഉറപ്പായി അമ്മാവൻ അറിയും.
ഞാൻ സനീഷേട്ടനോട് സംസാരിച്ചു, പക്ഷെ കൃത്യമായിട്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിപ്പോയി. ഞാനിപ്പോ എന്താ ചെയ്യാ?
നാളെ ആ എമൗണ്ട് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ കാശ് തന്നാൾ ഓഫീസിൽ ഉറപ്പായി എന്നെ തിരക്കി വരും. ഞാൻ കരുതിയത് ഇതിനിടയിൽ സനീഷ് എമൗണ്ട് സെറ്റ് ചെയ്യുന്നാ. ശ്ശേ, ആകെ പണിയാണല്ലോ.
ഞാനിപ്പോ എന്ത് ചെയ്യും? എന്റെ കയ്യിലാണെങ്കിൽ എടുത്തു തരാൻ കാശുമില്ല. ആ കാശ് തന്നയാൾ ഓഫീസിൽ വന്നാ അത് അച്ഛനറിയില്ലേ? ഈ കുഴപ്പങ്ങൾക്ക് പിന്നിൽ സനീഷേട്ടനാണെന്ന് അറിഞ്ഞാ അച്ഛൻ അടങ്ങിയിരിക്കില്ല. ഒന്നാമത് അച്ഛനിപ്പോ സനീഷേട്ടനെ ഒട്ടും ഇഷ്ടമല്ല.
അന്ന് ആ സമയത്ത് ഒരു വലിയ ഡീലിന് വേണ്ടി എൻ്റെ കയ്യിലെ കാശ് മുഴുവൻ എടുക്കേണ്ടി വന്നു. അതാണ് എനിക്ക് പുറത്തുനിന്ന് മറിക്കേണ്ടി വന്നത്.
ഈ സനീഷേട്ടൻ ആ കാശ് എന്ത് ചെയ്തു എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ മനസ്സിലാക്കായിരുന്നു.
എനിക്ക് തോന്നുന്നത് അവൻ രണ്ടും കൽപ്പിച്ചുള്ള പോക്കാണെന്നാ. നീ ഒന്ന് കരുതിയിരുന്നോ?
എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് ദീപേട്ടാ. സനീഷേട്ടന്റെ ഒരു കാര്യവും വീട്ടിൽ പറയാൻ എനിക്ക് പറ്റില്ല.
ഞാൻ സ്വയം തിരഞ്ഞെടുത്ത വഴിയായതുകൊണ്ട് അതിലുള്ള ഗുണദോഷങ്ങള് ഞാൻ തന്നെ അനുഭവിക്കണമല്ലോ. എന്ന് വെച്ചാ ഇങ്ങനെ നീറി നീറി ഒടുങ്ങണം.
നീ വിഷമിക്കണ്ട. ആ എമൗണ്ടിന്റെ കാര്യം ഇരു ചെവി അറിയാതെ ഞാൻ ഡീൽ ചെയ്തോളാം. അല്ലെങ്കിലും പണ്ടും ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ. നിന്റെ കണ്ണൊന്നറിഞ്ഞാലോ മുഖം വാടിയാലോ പിന്നെ അതിന് സമാധാനം കണ്ട് നിന്റെ മുഖം തെളിയുന്നതുവരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ.
ദീപേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് സഹിക്കുന്നുണ്ടല്ലേ?
നിനക്കൊരാവശ്യം വന്നാൽ എനിക്ക് കൈ കെട്ടി നോക്കി നിൽക്കാനാവില്ലല്ലോ. വീട്ടിലാണെങ്കിൽ കയറിക്കോ, ഞാൻ കൊണ്ടാക്കാം.
എന്തായാലും എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തതല്ലേ, ഇനി അതായിട്ട് ബാക്കി വെക്കണ്ട, പോവാ.
ശരി വാ.
ചേട്ടാ, ചേട്ടനൊന്ന് എഴുന്നേറ്റ് അകത്ത് വന്ന് കിടന്നേ. എത്ര സമയം ഇവിടെ വന്നിരിക്കുന്നു?
മാറിയിക്കടി അങ്ങോട്ട്. എന്നെ എടുത്തോണ്ട് പോവാൻ മാത്രം നീ വളർന്നിട്ടില്ല.
എന്റെ ദൈവമേ, ഒന്ന് പതുക്കെ പറ. അപ്പുറത്ത് മുഴുവൻ ആൾക്കാരുള്ളതാ.
ഏതവനാണെങ്കിലും എന്റെ ഈ കോമ്പൗണ്ടിൽ കയറില്ല. ഇതേ എന്റെ വീടാ, ഞാൻ എന്റെ ഇഷ്ടത്തിന് സംസാരിക്കും. ആരടി എന്നോട് ചോദിക്കാൻ?
നിങ്ങളോട് ആരും ഒന്നും ചോദിക്കുന്നില്ല. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അകത്ത് വന്നൊന്ന് കിടക്ക്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കുമ്പോ രാത്രി എന്നെ റൂമിൽ കിടത്തില്ലെന്നും പറഞ്ഞ് എന്റെ തലേ കയറും.
ഞാൻ അതൊക്കെ ചിലപ്പോ ഉണ്ടാവും. പിന്നെ നീ എന്തിനാ ഭാര്യയെന്നും പറഞ്ഞിരിക്കുന്നത്? വെറുതെ തിന്നു പിടിക്കാനോ? ഒറ്റയ്ക്ക് തിന്നു തീർക്കുന്നത് പോരാഞ്ഞിട്ട് അമ്മയെ വിളിച്ചോണ്ട് വന്നേക്കാ അവള്.
ദേ, അനാവശ്യം പറയരുത്. ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലേ എന്റെ ചെലവിനുള്ള കാശ് നിന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്.
അയ്യോ, എന്തൊരു പച്ചക്കള്ളം. ഇതൊക്കെ അമ്മയും മോളും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് ആർക്കാ അറിയാത്തത്?
ഡേ, ഞാൻ ചെലവിനുള്ള കാശ് തരുന്ന കാര്യം നീ ഇവനോട് പറയാറില്ലേ?
അത് പിന്നെ ഏട്ടൻ അതൊന്നും എന്നോട് ചോദിക്കാറില്ല.
എന്നിട്ടാണോ ഇവൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത്? നീ ഇവനോട് സത്യം പറഞ്ഞിട്ടില്ല അല്ലേ? അതുകൊണ്ടാ അവൻ ഇതൊക്കെ വിളിച്ചു കൂവുന്നത്. ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ നീ ഇപ്പൊ അറിഞ്ഞു. നിന്റെ വീട്ടിൽ നിൽക്കുന്നതിനെ ഞാൻ കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ ആരുടെ ഔദാര്യത്തിലല്ല നിൽക്കുന്നത്.
കൊള്ളാം, 5 പൈസയ്ക്ക് ഗതിയില്ലാത്ത നിങ്ങളുടെ എവിടെന്നാ പണം?
ദൈവത്തെ വിചാരിച്ചൊന്നും മിണ്ടാതിരിക്കേട്ടാ.
ദേ, നിന്റെ അമ്മയോട് ആദ്യം മിണ്ടാതിരിക്കാൻ പറ. വെറുതെ ചില ചിലാന്ന് ബഹളം വെച്ചോണ്ടിരിക്കാതെ.
അമ്മയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കൂ. ഇയാൾക്കോ ബോധമില്ല.
ബോധമില്ലാത്തത് നിനക്കും നിന്റെ തള്ളയ്ക്കോ. ഇച്ചിരി ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ വസുധയെ തല്ലി ഇറക്കി വിടുമായിരുന്നോ?
അവളുടെ പേര് കിടക്കുന്ന സ്വത്തുക്കളെ പറ്റി അവക്ക് പോലും അറിയില്ല.
അതിന് വസുധ ഞങ്ങളാരും പറഞ്ഞു വിട്ടതൊന്നും അല്ല, അവള് സ്വയം ഇറങ്ങിപ്പോയതാ.
അതിനുള്ള കാരണം ഉണ്ടാക്കിയ ആരാ? നീയും നിന്റെ അമ്മയും പിന്നെ നിന്റെ ചേച്ചി. നിന്റെയൊക്കെ ബുദ്ധിയാണടി അതിന്റെ പിന്നിൽ. വേറെ ആർക്കൊന്നും അറിയില്ലെങ്കിലും ഈ നിൽക്കുന്ന പൊന്നമ്മയുണ്ടല്ലോ, അവർക്കെല്ലാം അറിയാം. ഇവര് തന്നെ അവളെ ഇറക്കി വിട്ടത്.
ഞാനെന്ത് ചെയ്തിട്ടാ? എല്ലാ കുരിശും എന്റെ തലയിലോട്ടാണല്ലോ വരുന്നത്.
നിങ്ങളെ കുരിശ് ചുമക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ വേണ്ടുവോളം ചുമക്കാം. വസുധയുടെ കയ്യിൽ ഒന്നുമില്ലാന്നും പറഞ്ഞ് രജിതയെ കൊണ്ടുവന്നു. ബുദ്ധിയുള്ള രജിതയുടെ കയ്യിൽ നിന്ന് 5 പൈസ കിട്ടില്ലെന്ന് മനസ്സിലായപ്പോഴാണ് നിങ്ങൾക്കൊക്കെ ബോധം വന്നത്. ഇപ്പൊ എന്തായി? രജിതയെ കൊണ്ട് ഉപകാരം ഇല്ലാതായി. വസുധയ്ക്ക് കിട്ടാനുള്ളത് തള്ളിക്കളയുകയും ചെയ്തു. അമ്മയ്ക്ക് മക്കൾക്ക് സമാധാനമായല്ലോ.
എടി, ദേ ഇവനെ എങ്ങനെയെങ്കിലും വിളിച്ച് റൂമിൽ കൊണ്ടുപോയി കിടത്താൻ നോക്ക്.
എന്നെ പഠിപ്പിക്കാൻ വരണ്ടമ്മേ, എനിക്കറിയാം എന്ത് വേണമെന്ന്. നിങ്ങൾ പോയി നിങ്ങൾ ചെയ്ത തെറ്റ് തിരുത്താൻ നോക്ക്. 5 പൈസ കിട്ടുന്ന ഒരു കാര്യത്തിനും തള്ളയെ മക്കളെയും കൊള്ളത്തില്ല.
എടി പെണ്ണേ, വേണമെങ്കിൽ ഇവനെ വിളിച്ച് അകത്ത് കൊണ്ടുപോയി കിടത്ത്. എന്തൊരു ഗതികേടാന്ന് നോക്കണേ.
ആ എന്റെ ഓടി അവിടെ ഓരങ്ങോട്ട് ഓടി പോയി നിന്റെ അമ്മയോട് പറ.
നിങ്ങളൊന്ന് എഴുന്നേറ്റ് വന്നേ, ഇങ്ങോട്ട് വരാൻ. എന്നാ പിന്നെ അവിടെ അങ്ങനെ ഇരിക്കും.
ഓ വന്നേക്കണ തള്ളയും മോളും. ഞാനിന്ന് ഇവിടെ കിടക്കുന്നു. ഓരോന്ന് വന്നോളൂ. ഞാനിന്ന് ഇവിടെ കിടക്കും. ആര് ചോദിക്കും എൻ്റെ അടുത്ത്? ഉറങ്ങാനും പറ്റുന്നില്ലോ പാണ്ടാരം.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിലൊരു സ്റ്റാഫിനെ കണ്ടിരുന്നു. അവനിപ്പോ ഓഫീസിൽ വല്ലപ്പോഴുമൊക്കെ പോകാറുള്ളൂ. അഥവാ ചെന്നാൽ തന്നെയും ഓഫീസ് കാര്യങ്ങളിൽ ശ്രദ്ധയില്ലെന്നാണ് അയാൾ പറഞ്ഞത്.
എങ്ങനെ ശ്രദ്ധിക്കാനാ? അവനിപ്പോ ആരെങ്കിലുമൊക്കെ പറ്റിച്ച് കമ്പനി ഉണ്ടാക്കാൻ നടക്കുകയല്ലേ, പിന്നെ എങ്ങനെ ഓഫീസിൽ ചെല്ലാനാ?
എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവൻ എന്തു തുടങ്ങിയാലും ഗുണം പിടിക്കില്ല.
എന്തെടുത്തിട്ട് കമ്പനി തുടങ്ങാൻ അയാള്? പ്ലാനും പദ്ധതിയൊക്കെ ഞാനും കേട്ടതാ. അതിന് ലക്ഷങ്ങൾ വേണ്ടിവരും. ഇപ്പൊ അയാളുടെ കയ്യിൽ 10-ന്റെ പൈസ എടുക്കാനില്ല.
അതിനുള്ള വഴിയാണ് അവൻ വസുധയിലും നിന്നിലും കാണുന്നത്. അവൻ സൂത്രശാലിയാ, ഏത് വിധേനയും കാര്യങ്ങൾ നേടാൻ മിടുക്കനാ.
ആ മിടുക്ക് ഈ കുടുംബത്തിൽ ചെലവായില്ല. എന്റെ മകളെ വെച്ച് മുതലെടുക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല.
അയാൾ അതിനെന്നോട് കാശ് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. കൊടുക്കണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ.
ഞാൻ പറയുന്നത് നമുക്കിനി അവനുമായിട്ട് യാതൊരു ഇടപാടും വേണ്ടെന്നാ. മോൾ എത്രയും വേഗം അവനിന്ന് രക്ഷപ്പെടുന്നതാ നല്ലത്. നീ ഇവിടെ നിൽക്കും മോളെ.
അമ്മ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഞാൻ വീണ്ടും കെട്ടണമെന്നാണോ?
വീണ്ടും കെട്ടിയാൽ എന്താ കുഴപ്പം?
അതെ,
രണ്ടാം കെട്ട് നമ്മുടെ നാട്ടിൽ പുതുമയൊന്നുമല്ലല്ലോ. അവന് വസുധ മരിച്ചു എന്ന് കാണിച്ച് നിന്നെ കെട്ടാമെങ്കിൽ നിനക്കെന്താ അതായിക്കൂടെ? അതുമല്ല, വസുധ തിരിച്ചു വന്നതോടെ നിങ്ങളുടെ വിവാഹത്തിന് നിയമസാധുത പോലും ഇല്ലാതെയായി.
മോളുടെ രണ്ടാം കെട്ടിനുള്ള ചർച്ചയായിരിക്കും അല്ലയോ?
നീ എന്താടാ ഇവിടെ?
ഹോ, ഇവനായിരിക്കും വരൻ അല്ലേ?
അത് നിനക്കെന്താടാ? നിന്നെ ആരെയാ ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ക്ഷണക്കത്ത് കിട്ടിയിട്ട് വേണ്ട എനിക്കിവിടെ വരാൻ. ഇതെന്റെ അവകാശമാണ്.
എന്റെ വീട്ടിൽ കയറുന്ന അവകാശം ചോദിക്കാൻ നീ ആരാടാ? എന്റെ മോളെ ഞാൻ ഇഷ്ടമുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കും. അതിന് എനിക്ക് മൂന്നാമതൊരുത്തന്റെ അനുവാദം വേണ്ട.
വേണം, എന്റെ പെങ്ങളെ കെട്ടിക്കുന്ന കാര്യമല്ലേ? ആങ്ങളെ എന്നുള്ള നിലയിൽ അതിൽ ഇടപെടാൻ എനിക്ക് പൂർണ്ണ അവകാശമുണ്ട്.
ആരുടെ പെങ്ങൾ? എന്റെ മോളെങ്ങനെ നിന്റെ പെങ്ങളാവും? ഇറങ്ങിപ്പോടാ.
ഹാ, പെങ്ങളാണോ അല്ലയോ എന്നൊക്കെ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിച്ചു നോക്കണം. അങ്ങനെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക്. പിന്നെ ഇറങ്ങിപ്പോകാനൊക്കെ പറയുന്നത് സൂക്ഷിച്ചു വേണം. നിങ്ങളോ നിങ്ങളുടെ ഭർത്താവോ അല്ല എനിക്ക് ചെലവിനരുത്. ഇയാളുടെ കയ്യിൽ നിന്ന് വല്ലതും നക്കാൻ കിട്ടുന്നുണ്ടെങ്കിലേ അതും തിന്നിട്ട് മിണ്ടാണ്ടിരുന്നോണം. മിണ്ടാതെ. അല്ലാതെ എന്റെ മെക്കിട്ട് കയറാൻ വന്നാണ്ടല്ലോ തീർത്തളയും ഞാൻ എല്ലാത്തിനെ.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ ഭാര്യ അപമാനിക്കുന്നു.
ഇവൻ എന്റെ ജീവിതം തകർത്തവനാ. ഇനി എന്റെ പെങ്ങളുടെ ജീവിതം കൂടി തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവനെ തീർക്കേണ്ടി വന്നാ ഞാൻ അതിനും മടിക്കില്ല.
എന്നാ തീർക്കടാ, കാണ്ടെന്തിനു മിടുക്ക്. കുറെ നേരമല്ലേ നീ നിന്ന് കസർന്നു.
ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താ ഇത്? കുറച്ച് സ്വസ്ഥത തരാവോ?
മോളെ, നീ ഇവനെ വിശ്വസിക്കരുത്. ഇവൻ നിന്നെ ചതിക്കും.
നിന്നോടല്ലടാ ഇറങ്ങി പോവാൻ പറഞ്ഞത്. ഇറങ്ങി പോടാ,
അയ്യോ
നിർത്തടാ.
വിടടാ, എടാ വിട്,
വേണ്ട
വിടടാ അങ്ങോട്ട്.
ഏട്ടാ,
മോനെ
ഞാനിപ്പോ പോന്നു, പക്ഷെ ഇതുകൊണ്ടൊന്നും തീർന്നു എന്ന് കരുതണ്ട ആരും. ഞാൻ ഇനിയും വരും മോളെ, നിനക്ക് വേണ്ടി ഞാൻ ഇനിയും വരും.
ഇറങ്ങിപ്പോടാ,
കേട്ടി പെണ്ണുപിള്ളെ, നിന്നെ ഉണ്ടല്ലോ, നീ
പോടാ, പോവാനല്ലേ പറഞ്ഞേ.
പോടാ അവിടുന്ന്.
എണ്ണിക്കോടാ നീ.
ഇറങ്ങി പോടാ.
ആർക്കാടി ഈ 2 ഗ്ലാസ് പാല്?
കുട്ടികൾക്കാ.
കുട്ടികളോ? അതിനിവിടെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ. ഓ, ഇപ്പഴാ എനിക്ക് മനസ്സിലായത്. നിന്റെ കുട്ടിക്കുള്ള പാല് കൂടി ഇവിടെ നിന്ന് എടുക്കുവല്ലേ?
അതിന് നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നെ?
അല്ല, വല്ലവനുണ്ടായ കുഞ്ഞിന് ചെലവിന് കൊടുക്കേണ്ടി വരുന്ന ഗതികേട് അതോർത്ത് ചിരിച്ചു പോയതാ.
നീയേ നിന്റെ കാര്യം നോക്കിയാ മതി കേട്ടോ. ഭാരിച്ച കാര്യങ്ങളൊന്നും തിരക്കണമെന്നില്ല.
എന്റെ കുടുംബത്തിലെ കാര്യം ഞാനല്ലാതെ നീയാണോ തിരക്കുന്നേ?
അതൊക്കെ ഗിരിസാർ നോക്കിക്കോളൂ.
ഓ, Giri സാർ. സാറേ സാറേന്ന് വിളിച്ച് പതിയെ ഇവിടെ കയറിക്കൂടാനുള്ള പ്ലാനാണല്ലേ?
ഒരിടത്തും പറ്റിക്കൂടുന്ന ആളല്ല ഞാൻ. എനിക്കതിന്റെ ആവശ്യവും ഇല്ല.
ഓ, അങ്ങനെയാണെങ്കിലേ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാതെ ഇറങ്ങി പോവാൻ പാടില്ലേ?
അത് നിന്റെ ഔദാര്യത്തിൽ ഞാൻ നിൽക്കുമ്പോ നീ പറഞ്ഞാ മതി.
അതെ, നീ ഇപ്പൊ അനുഭവിക്കുന്നത് എന്റെ ഔദാര്യം അടി. ഞാൻ ഉൾപ്പെടുന്ന എന്റെ കുടുംബത്തിന്റെ ഔദാര്യം.
എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഗിരിസാറാ, അല്ലാതെ നിന്റെ കുടുംബമല്ല.
അറിയാമടി, അതാണ് നിന്റെ ബലവും അഹങ്കാരവും. പക്ഷേ അത് അധിക നാളുണ്ടാവുമെന്ന് നീ കരുതണ്ട.
എനിക്കൊരു അഹങ്കാരവും ഇല്ല. അത് അളവിക്കൂടുതൽ നിനക്കുണ്ടല്ലോ.
എന്താ ഇവിടെ ഒരു സംസാരം?
അച്ഛാ, ഇവളിനി എന്നെ പറയാനൊന്നുമില്ല.
നീ എന്തിനാടി എന്റെ കൊച്ചിനെ മെക്കിട്ട് കയറുന്നേ?
ഞാൻ ആരുടെയും മെക്കിട്ട് കയറാൻ പോയിട്ടില്ല. എന്റെ മെക്കിട്ട് കയറാൻ വന്നതാ നിങ്ങളുടെ മകള്.
നാ വടക്കടി, നീ എന്നോട് തറുതല പറയുന്നു.
ചോദിച്ചതിനുള്ള മറുപടിയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
നിന്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ അവനോട് മതി കേട്ടോ.
എന്താ അവിടെ ഒരു ചർച്ച?
വസുധ, എന്താ പ്രശ്നം?
ഞാൻ പറയടാ, ഇവളെവിടെ നീ കയറിയിട്ടിരിക്കണോ ഞങ്ങളെ ഭരിക്കാൻ വേണ്ടി?
അമ്മാവൻ വേണ്ടാത്തൊന്നും സംസാരിക്കണ്ട.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടാ. മറ്റൊരുവന്റെ ഭാര്യയെ കൊണ്ട് വീട്ടിൽ താമസിപ്പിച്ചതും പോരാ, അവളെ കൊണ്ട് ഞങ്ങളെല്ലാം ചീത്ത പറയിപ്പിക്കുന്നല്ലേ?
എന്നാണ് ഈ ബന്ധുക്കൾ വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനവന്റെ കാര്യം മാത്രം കാണാനുള്ള ബന്ധുത്വേ എല്ലാവർക്കും ഉള്ളൂ. ഒരു കാര്യം ഞാൻ വീണ്ടും പറയുക, വസുധ കുറച്ചു നാളുകൂടി ഈ വീട്ടിലുണ്ടാവും. അതിൽ ആർക്കൊക്കെ അലോസരം ഉണ്ടായാലും ശരി.
രണ്ടാമത്തെ മകളുടെ വീട്ടിൽ ഒരു അതിഥിയായെത്തിയ ജാനകി അമ്മ നേരിടാൻ പോകുന്ന സാഹസിക നിമിഷങ്ങൾ എന്ത്? ഒരു സഹോദരൻ എന്ന സംരക്ഷണ വലയത്തിന് വേണ്ടി മാത്രമോ മാനവ് ഈ സാഹസികതയ്ക്ക് ഇറങ്ങുന്നത്?
പെങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലേ എന്റെ സ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ഒരുത്തനുണ്ടല്ലോ, അവനങ്ങനെ എല്ലാ കാലത്തും ജയിച്ചു നിൽക്കണ്ട.
ഒന്നിലേറെ കുടുംബങ്ങളും പലവിധ പ്രശ്നങ്ങളും അതിനുള്ള ഉത്തരവുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സനീഷ്. നിങ്ങൾ പ്രേക്ഷകരുടെ അടുത്തുനിന്ന് വളരെ നല്ല റെസ്പോൺസാണ് നമ്മുടെ സീരിയലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് പുതിയ കഥാരീതിയിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കഥാമുഹൂർത്തങ്ങളും കാര്യങ്ങളെല്ലാം പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതുവരെ തന്ന സപ്പോർട്ട് എല്ലാം ഇനിയും വേണം. Stay tuned, Vasudha.